നമ്മുടെ സ്കൂളുകളിൽ വിദ്യാർത്ഥികളുടെ കഴിവുകൾ പരിപോഷിപ്പിക്കുന്നതിന് പലതരം പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. പാലക്കാട് തച്ചമ്പാറ ദേശബന്ധു ഹയർസെക്കൻഡറി സ്കൂളിൽ ഒരു FM സ്റ്റേഷനാണ് വിദ്യാർത്ഥികൾക്കായി ഒരുക്കിയിരിക്കുന്നത്. കുട്ടികളുടെ ആ FM സ്റ്റേഷൻ്റെ വിശേഷങ്ങൾ കാണാം.
കേൾക്കൂ കേൾക്കൂ, കേട്ട് രസിക്കൂ ദേശബന്ധു FM radio. ഞാൻ 6Cയിൽ നിന്നും RJ Ankita Ratheesh. എന്നോടൊപ്പം ചേരുന്നു RJ Hrithik from 6A. Hrithik, നമ്മുടെ കൂട്ടുകാർക്ക് സംശയമുണ്ടാകും, എന്താണ് ഈ ദേശബന്ധു FM എന്ന്? നമുക്കായി മാത്രമുള്ള നമ്മുടെ ചിന്തകൾക്ക് ചിറകുകൾ മുളപ്പിക്കുന്ന, മനസ്സിനെ ആനന്ദം കൊള്ളിപ്പിക്കാൻ കാതുകൾക്ക് ഇമ്പം പകരുന്ന ദേശബന്ധു FM ഇനി എന്നും 1:30-ന് നമ്മുടെ കൂടെ എത്തും.
കാതുകൾക്കിമ്പമേകുന്ന പാട്ടുകൾ, പൊതുവിജ്ഞാനം, വാർത്തകൾ, വിശേഷങ്ങൾ തുടങ്ങിയെല്ലാം അടങ്ങുന്നതാണ് ദേശബന്ധു ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളുടെ FM.
Deshbandhu FM റേഡിയോയിലേക്ക് സ്വാഗതം. ആടാട് ആടാട് ആടാടാടാട്, ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ.
എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 1:30-നാണ് FM സംപ്രേഷണം. ഓരോ ദിവസം ഓരോ ക്ലാസ്സിലെ കുട്ടികൾക്കാണ് പരിപാടി അവതരിപ്പിക്കാൻ അവസരം.
ഞാനാണ് ആദ്യത്തെ RJ. എനിക്ക് വളരെ സന്തോഷമുണ്ട് ഇങ്ങനത്തെ ഒരു പരിപാടിക്ക് ആദ്യം തന്നെ ഇത്രയും ചെറുപ്പത്തിൽ തന്നെ എന്നെ തിരഞ്ഞെടുത്തതിന്. അതിൻ്റെ കൂടെ എൻ്റെ ഹൃദിക്കുണ്ട് കൂടെ എന്നോടൊപ്പം ചേരാൻ. അങ്ങനെ എല്ലാ കുട്ടികൾക്കും ഇങ്ങനെ അവസരം കിട്ടുകയും അതേപോലെ ഇങ്ങനെ വലിയ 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 കാര്യങ്ങൾക്കായിട്ട് സ്കൂളിൽ നടന്ന കാര്യങ്ങൾ അറിയിക്കാനും കുറേ രസകരമായിട്ടുള്ള കാര്യങ്ങൾ അവതരിപ്പിക്കാനും കുറേ ക്വസ്റ്റ്യൻസ് ആയിട്ടും പിന്നെ കുറേ കൊച്ചു കൊച്ചു കവിതകളും കൊച്ചു കൊച്ചു നാടൻ പാട്ടും അങ്ങനെ കുറേ പരിപാടികൾ ഞങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്.
എനിക്ക് ആദ്യം തന്നെ ഇവിടെ നന്ദി പറയാനുള്ളത് ടീച്ചേഴ്സിന്റെ അടുത്താണ്. ഇത്ര ചെറുപ്പത്തിൽ തന്നെ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു കാര്യം തരണമെങ്കിൽ അവർ ഞങ്ങളെ നന്നായിട്ട് വിശ്വസിച്ചിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഇവന്റെ അടുത്തൊക്കെ നല്ല നന്ദിയുണ്ട്. ഞാനിപ്പോ 6ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അഞ്ചിലൊന്നും എനിക്ക് ഇങ്ങനെ ഒരു കാര്യം ഉണ്ടെന്ന് അറിയില്ല. എനിക്ക് ഇങ്ങനെ ആത്മവിശ്വാസമൊന്നുമില്ല. ഞാൻ പേടിച്ച് നിൽക്കും. ഇപ്പം കൂടെ പേടിച്ച് നിൽക്കുകയാണ്. അപ്പൊ എനിക്ക് ഈ ടീച്ചർമാരുടെ അടുത്താണ് ഫസ്റ്റ് നന്ദി പറയാനുള്ളത്. കാരണം ടീച്ചർമാർ എന്നെ അത്രയും വിശ്വസിച്ചിട്ടാണ് ഈ RJ എന്നുള്ള സ്ഥാനം എനിക്ക് തന്നത്. എനിക്കിപ്പോ ഈ RJ ആയാല് വളരെ സന്തോഷമുണ്ട്. എന്റെ പേടിയൊക്കെ ഇപ്പൊ മാറി. ആദ്യം ഞാൻ വന്നത് തന്നെ ഇങ്ങനെ പങ്ങിട്ടാണ് വന്നത്. എന്നാലും ഇപ്പൊ ഈ RJ ആയതിൽ എനിക്ക് നല്ല സന്തോഷമുണ്ട്. ഇപ്പൊ എന്റെ പേടി ഒന്നുമില്ല, എനിക്ക് നല്ല ആത്മവിശ്വാസം തന്നെ വന്നിട്ടുണ്ട്.
സ്കൂളിൽ നടക്കുന്ന വിശിഷ്ടമായ സംഭവങ്ങളും വിശേഷങ്ങളും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയാണ് ഈ ഒരു FM-ലൂടെ ഉദ്ദേശിക്കുന്നത്. സ്കൂളിൽ എന്ത് പരിപാടികൾ നടക്കുന്നുണ്ടെങ്കിലും FM-ലെ ഒരു വാർത്ത എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സെക്ഷൻ ഉണ്ട്, അതിലൂടെ പറയുന്നതായിരിക്കും.
വിദ്യാർത്ഥികളുടെ കഴിവുകൾ പരിപോഷിപ്പിക്കുക ലക്ഷ്യമിട്ടാണ് FM എന്ന നൂതന ആശയം നടപ്പാക്കിയിരിക്കുന്നതെന്ന് അധ്യാപകർ പറയുന്നു.
ദേശബന്ധുവിൻ്റെ ഈ വർഷത്തെ ഒരു പുതിയ സംരംഭമാണ് ഈ FM radio. കുട്ടികളിലെ സർഗവാസനകൾ ഉണർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഞങ്ങൾ ഈ പരിപാടി ആവിഷ്കരിച്ചിരിക്കുന്നത്. ഇടവേളകൾ എങ്ങനെ രസകരമാക്കാം അല്ലെങ്കിൽ എങ്ങനെ ആനന്ദപ്രദമാക്കാം എന്നുകൂടി ഞങ്ങൾ ഇതിലൂടെ ലക്ഷ്യമാക്കുന്നുണ്ട്.
വായിക്കണം നമ്മൾ വായിക്കണം, വായിച്ചു നമ്മൾ വളർന്നിടേണം. വായിക്കണം നമ്മൾ വായിക്കണം, വായിച്ചു നമ്മൾ വളർന്നിടേണം.
ഏതായാലും നല്ല അടിപൊളിയായി തന്നെ വിദ്യാർത്ഥികൾ FM station പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ വാർത്തകളും വിശേഷങ്ങളും ഒക്കെയായി ദേശബന്ധുവിലെ കുട്ടികൾ പൊളിക്കുകയാണ്. ഇവരിൽ നിന്ന് ഒരുപാട് മാധ്യമ പ്രവർത്തകരും RJയും ഒക്കെ ഉണ്ടാവട്ടെ. PR മനൂപിനൊപ്പം അരുൺ ആലത്തൂർ, janam, Palakkad.
പ്രതിഭ, എന്തൊരു കോൺഫിഡൻസ് ആണ് കുട്ടികൾക്ക്.
കണ്ടല്ലോ അല്ലേ?
കാരണം അത്രയും ആത്മവിശ്വാസമാണ്.
ഞാനത് അങ്ങോട്ട്
കുറേ പേര് പറയുന്നുണ്ട് നമ്മുടെ ഇന്നത്തെ സമൂഹം മദ്യത്തിനും മയക്കുമരുന്നിനും ഒക്കെ അടിമയാണ്. ശരിക്കും അവരെല്ലാം ഇത് കാണേണ്ടതാണ്.
സത്യം.
കാരണം നമ്മൾ പോലും അതിശയിച്ചു പോവുകയാണ് അവരുടെ ഒരു ആത്മവിശ്വാസവും.
6ാം ക്ലാസ്സുകാരൻ പറഞ്ഞു കേട്ട് എനിക്ക് കോൺഫിഡൻസ്.
അതെ, അതോടൊപ്പം അവരുടെ പാലക്കാടൻ ഭാഷയും
പാലക്കാടൻ വളരെ നാടൻ ഭാഷ, യാതൊരു കൃത്രിമത്വവുമില്ല, ഒരു വിധത്തിലുള്ള ആഡംബരവും അവിടെ ഉണ്ടെന്ന് തോന്നുന്നില്ല.
അതെ
ഈ കുട്ടികൾക്ക് നമ്മൾ പറയുന്ന ഇൻഫ്രാസ്ട്രക്ചറും മറ്റേ സ്മാർട്ട് ക്ലാസ് റൂമോ അതല്ലെങ്കിൽ 5 സ്റ്റാർ പിന്നെ കെട്ടിടമോ ഒന്നുമില്ല. വളരെ സ്വാഭാവികമായിട്ട് അവിടെ ലഭ്യമായ രീതിയിലൊരു സംവിധാനം ഒരുക്കി കൊടുത്തു. എന്നിട്ട് അത് എത്ര ജെനുവിനാണെന്ന് നോക്കുക. ആ ആളുടെ കയ്യിൽ നിന്ന് വന്ന സാധനം എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. എനിക്കിപ്പോൾ നല്ല കോൺഫിഡൻസ് ഉണ്ട്.
അതെ, ആ സംസാരത്തിലുള്ള ഭാഷയുടെ ഭംഗി എല്ലാം എടുത്തു പറയേണ്ട ഒരു കാര്യം.
പക്ഷെ ഇപ്പോഴും ഞാൻ ഇപ്പൊ പാലക്കാട്ടൊരു പ്രത്യേക സ്നേഹം ഉണ്ടാവും അല്ലേ ദേവിക്ക്? എന്തായാലും പിന്നെ പറയുന്നു, ഇപ്പോഴും ഞാൻ പേടിച്ചാണ് നിൽക്കുന്നത്. പക്ഷേ ഞാൻ നന്നായി ചെയ്യും. കാര്യം എന്നിൽ അർപ്പിച്ച വിശ്വാസം. അപ്പം നിങ്ങളും ഞങ്ങളും താഴെയുള്ളവരെല്ലാം ഒന്ന് കണ്ടുപിടിക്കും, ഇങ്ങനെയാണ് കോൺഫിഡൻസ് വളർത്തുക, ഇങ്ങനെയാണ് പെർഫോം ചെയ്യുക. എന്തായാലും ഹാറ്റ്സ് ഓഫ് ഈ കുട്ടികൾക്ക്.
അതെ
നമുക്ക് ആ സ്കൂളിലൊന്ന് പോകണം കേട്ടോ, നമുക്ക് അവരോടൊപ്പം ഒരു പ്രോഗ്രാം ചെയ്യണം.
അതെ, അരുൺ ആലത്തൂരിനോട് ചോദിച്ചിട്ടൊരു ദിവസം അങ്ങോട്ടേക്ക് തന്നെ പോകണം.
അരുൺ ആലത്തൂരിനോട് പോവാം. ഞങ്ങൾ സ്കൂളിൽ വരുന്നുണ്ട്. ദേശബന്ധു ഹയർ സെക്കൻഡറി സ്കൂളല്ല, ദേശബന്ധു ഞങ്ങൾ വരുന്നുണ്ട്.
അതെ അതെ അതെ.